ചിതറയിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. കൊല്ലം മടത്തറ സ്വദേശി ഷിഹാബുദ്ദീൻ്റെ കാറാണ് ഓടിക്കൊണ്ടിരുന്നപ്പോൾ തീപിടിച്ചത്. രണ്ടുപേർ ഈ സമയം കാറിലുണ്ടായിരുന്നു. ബോണറ്റിൽ നിന്ന് പുക ഉയരുന്നത് കണ്ടയുടൻ കാർ നിർത്തി യാത്രക്കാർ ഇറങ്ങി ഓടുകയായിരുന്നു. എന്തായാലും പരിസരവാസികൾ അറിയിച്ചതിനെ തുടർന്ന് ഉടനെ തന്നെ അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി കാറിൻ്റെ തീ അണച്ചു. എന്തായാലും പുക ഉയരുന്നതിനെ തുടർന്ന് ഇറങ്ങി ഓടിയത് കാരണമാണ് ഈ യാത്രക്കാർക്ക് ആളപായം ഉണ്ടാവാതിരുന്നത് എന്ന് നാട്ടുകാർ പറയുന്നു. എന്തായാലും ഈ അടിക്കടിയുള്ള ഈ കാറ് ഇങ്ങനെ കത്തിപ്പോകുന്ന റോഡിൽ നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ വാർത്ത കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് സംഭവമെന്ന് അറിയാൻ വയ്യ. ഇത് മറ്റ് ഇലക്ട്രിക് ഷോർട്ട് മൂലമാണോ എന്താണെന്ന് അറിയാൻ വയ്യ. എന്തായാലും ഇതിൽ അന്വേഷണങ്ങൾ ഇതിന് വേണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. നിത്യേന ഇതുപോലെ കാറ് കത്തുന്നതായിട്ട് ഒട്ടേറെ വാർത്തകൾ നമ്മൾ കാണാറുണ്ട്. എന്തായാലും അടിയന്തരമായിട്ട് ഇതിനെപ്പറ്റി ഒരു അന്വേഷണം വേണമെന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം. എന്തായാലും അഗ്നിസേന സമയത്തെത്തി തീയണച്ചത് കാരണം മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. News India twenty four Kollam.